ഹായ് ഫ്രണ്ട്സ്, ഡോക്ടർ ആഷാന്റെ കൊറിയൻ ഗ്ലാസ് സ്കിൻ എസൻസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 250 രൂപയാണ് പ്രോഡക്റ്റ് പ്രൈസ്. പക്ഷേ നമ്മുടെ ട്രിവാൻഡ്രം രാമചന്ദ്രനിൽ നിന്ന് 130 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് എന്നാണ് എഴുതിയേക്കുന്നത്. Paraben sulphate free, 100% natural extract എന്നാണ് കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15 to 20 minutes ആണ് പറഞ്ഞേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു നോർമൽ വാട്ടറിൽ കഴുകി കളയാം. എൻ്റെ കണ്ണിലായി ഗൈസ്, വലിയ പ്രശ്നമില്ല, ചെറുതായിട്ടൊന്ന് തുടച്ചിട്ട് ചെറിയൊരു മങ്ങൽ പോലെ, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ എല്ലായിടവും ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞാണ് ഞാനിത് ചെറുതായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കളയുന്നത്. പിന്നെ ഇത് ആഫ്റ്റർ 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ് നല്ലോണം നമ്മൾ സ്കിന്നിൽ അബ്സോർവ് ആയിട്ടുണ്ട്. ഞാൻ വെള്ളം വെച്ച് ചെറിയൊരു സ്പോഞ്ച് വെച്ചിട്ട് ചെറുതായിട്ട് കഴുകി കളയുന്നുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, എനിക്ക് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. ഫൈനൽ റിസൾട്ട് ഇതാണ്. കണ്ടിട്ട് എനിക്ക് കുറച്ച് വൃത്തിയായതുപോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഒരു ദിവസം കൊണ്ട് യൂസ് ചെയ്തൊന്നും സംഭവിക്കില്ല, ഡെയിലി യൂസ് ചെയ്യണം. അപ്പോൾ thank you guys.